ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു pudding തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീം എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് ടിൻ കണ്ടൻസ് മിൽക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആദ്യം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അതാദ്യം ചെയ്ത് വെക്കുക കേട്ടോ. ഈ ഒരു ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും കൂടി മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിക്സ്ചർ നമ്മൾ ഫ്രിഡ്ജിലൊന്ന് തണുപ്പിക്കാനായിട്ട് ആദ്യം വെക്കുക. അതിനുശേഷം pudding set ചെയ്യാനുള്ളൊരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ബ്രെഡിൻ്റെ സ്ലൈസസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അരികൊക്കെ ഇതുപോലെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു pudding ട്രേൻ്റെ അകത്തേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഒരുപാട് അങ്ങ് ടൈറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണ്ട കേട്ടോ. ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. എന്നിട്ട് അതൊരു സൈഡിൽ മാറ്റി വെച്ചിട്ട് ഒരു പാൻ ചൂടാക്കി അതിൻ്റെ അകത്തേക്ക് ഒരു 2 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ഹാഫ് ടിൻ കണ്ടൻസ് മിൽക്ക് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളത് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നോക്കിയിട്ട് മധുരം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണ്ടത് 1.5 ടേബിൾ സ്പൂണോളം കസ്റ്റർഡ് പൗഡറാണ്. വാനില ഫ്ലേവറുള്ള കസ്റ്റർഡ് പൗഡറിൻ്റെ അകത്ത് ഞാൻ കുറച്ച് പാല് ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 2-3 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ്ചർ ഒരുപാട് അങ്ങ് തിക്കായിട്ട് പോകാൻ പാടില്ല കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ബ്രെഡ് നന്നായിട്ട് സോക്കാവണം. അപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ബ്രെഡിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ആക്കി കൊടുക്കുക. നല്ല ചൂടോട് കൂടി തന്നെ ചെയ്യണം കേട്ടോ അത്. അതിനുശേഷം വീണ്ടും ഒരു ലെയറും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ബ്രെഡ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും ഈ ഒരു കസ്റ്റർഡ് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു മിക്സ്ചർ ഉണ്ടല്ലോ, ആ ഒരു ഫ്രഷ് ക്രീമിൻ്റെയും കണ്ടൻസ് മിൽക്കിൻ്റെയും ഒരു മിക്സ്ചർ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം കുറച്ച് ബദാം നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കുങ്കുമപ്പൂവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നല്ലൊരു ഫ്ലേവർ കൊടുക്കും നമ്മുടെ ഈ ഒരു പുഡിങ്ങിന്. അതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 4-5 മണിക്കൂറൊന്ന് തണുപ്പിച്ചെടുക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഈ pudding എന്ന് പറയുന്നത് കുറച്ച് ജ്യൂസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ആ ഒരു കസ്റ്റാർഡും ബ്രെഡും അതുപോലെ നമ്മൾ അവസാനം ഒഴിച്ചിട്ടുള്ള ആ ഒരു മിക്സ്ചറെല്ലാം കൂടെ വരുന്ന സമയത്ത് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. പുതിയ നല്ലൊരു ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.